നാട്ടിക ഗ്രാമപഞ്ചായത്തിന് കീഴിലുള്ള കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ പ്രവർത്തനം താറുമാറായ അവസ്ഥയിലാണെന്ന് DCC general secretary Anil Pulikkal അഭിപ്രായപ്പെട്ടു.
ഡോക്ടർമാരുടെയും നഴ്സുമാരുടെയും മറ്റ് ജീവനക്കാരുടെയും സേവനം ഇവിടെ സമയത്തിനും കൃത്യത്തിനും ലഭിക്കുന്നില്ലെന്നും ഭൂരിപക്ഷം നഷ്ടപ്പെട്ട സിപിഎം പഞ്ചായത്ത് ഭരണസമിതിക്ക് ജനങ്ങളുടെ കാര്യം അന്വേഷിക്കുന്നതിൽ താൽപ്പര്യമില്ലെന്നും അഴിമതി മാത്രമാണ് ഈ പഞ്ചായത്ത് ഭരണസമിതിയുടെ ലക്ഷ്യമെന്നും DCC general secretary Anil Pulikkal ആരോപിച്ചു.
നാട്ടിക ഗ്രാമപഞ്ചായത്തിന് കീഴിലുള്ള നാട്ടിക കുടുംബാരോഗ്യ കേന്ദ്രത്തെയാണ്. എന്നാൽ ഈ കുടുംബാരോഗ്യ കേന്ദ്രത്തിലേക്ക് നമ്മൾ വന്നാൽ കൈമലർത്തി കാണിക്കുന്ന, വരുന്ന രോഗികളെ തിരിച്ചു പറഞ്ഞയക്കുന്ന, ക്യൂവിൽ നിൽക്കുന്ന അസുഖബാധിതരായ ആളുകളെ ആട്ടിയോടിക്കുന്ന, ആട്ടിപ്പായിക്കുന്ന സമീപനമാണ് സമീപ സമയങ്ങളിലായി നിരന്തരം എന്ന വണ്ണം ഈ കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, നാട്ടികയിൽ ഐക്യ ജനാധിപത്യ മുന്നണി ഭരിച്ചിരുന്ന സമയത്ത് 2010 മുതൽ 2015 വരെയുള്ള സമയത്താണ് എൽഡിഎഫിന്റെ പഞ്ചായത്ത് ഭരണസമിതി നിർത്തിപ്പോയ കിടത്തി ചികിത്സ അന്നത്തെ ആരോഗ്യ വകുപ്പ് മന്ത്രി ശ്രീ വി.എസ്. ശിവകുമാർ വരികയും പുനരാരംഭിക്കുകയും ചെയ്തു.
ജനങ്ങൾക്ക് ലഭിക്കേണ്ട ചികിത്സ ഉറപ്പുവരുത്താൻ സിപിഎം പഞ്ചായത്ത് ഭരണസമിതി നടപടിയെടുത്തില്ലെങ്കിൽ ശക്തമായ സമരപരിപാടികളുമായി കോൺഗ്രസ് മുന്നോട്ടു പോകുമെന്നും അനിൽ പുളിക്കൽ കൂട്ടിച്ചേർത്തു. ഒപി ടിക്കറ്റ് ചാർജ് നിർത്തലാക്കുക, ജീവനക്കാരുടെ സേവനം ലഭ്യമാക്കുക, ജനങ്ങളുടെ ചികിത്സ ഉറപ്പുവരുത്തുക എന്ന മുദ്രാവാക്യവുമായി കോൺഗ്രസ് നാട്ടിക മണ്ഡലം കമ്മിറ്റി നാട്ടിക കുടുംബാരോഗ്യ കേന്ദ്രത്തിന് മുന്നിൽ നടത്തിയ പ്രതിഷേധ ധർണ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കോൺഗ്രസ് നാട്ടിക മണ്ഡലം പ്രസിഡന്റ് പി.എം. സിദ്ദിഖ് അധ്യക്ഷനായി. മഹിളാ കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് പി വിനു മുഖ്യപ്രഭാഷണം നടത്തി. നാട്ടിക ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ബിന്ദു പ്രദീപ്, പഞ്ചായത്ത് മെമ്പർമാരായ സി.എസ്. മണികണ്ഠൻ, കെ.ആർ. ദാസൻ, ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി ഭാരവാഹികളായ എ.എൻ. സിദ്ധപ്രസാദ്, സി.ജി. അജിത് കുമാർ, ടി.വി. ഷൈൻ, ജീജ ശിവൻ, കെ.വി. സുകുമാരൻ, മധു അന്തിക്കാട് എന്നിവർ സംസാരിച്ചു.